Admissions open for 2024. Apply now. Royal College of Engineering, where your future begins.
മലപ്പുറത്തെ ഹണി ട്രാപ്പിലൂടെ യുവാവിൽ നിന്ന് പണം തട്ടിയ അഞ്ചംഗ സംഘം പിടിയിൽ. പ്രായപൂർത്തിയാകാത്ത രണ്ടുപേർ ഉൾപ്പെടെയുള്ളവരാണ് അരീക്കോട് പോലീസിന്റെ പിടിയിലായത്. സംഘത്തിലെ 15-കാരന്റെ പേരിലാണ് കാവനൂർ സ്വദേശിയായ 26-കാരനെ ഹണി ട്രാപ്പിൽ കുടുക്കിയത്.
സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട യുവാവിനെ മർദ്ദിച്ച് പണം തട്ടിയ അഞ്ചംഗ ഹണി ട്രാപ്പ് സംഘം പിടിയിൽ. കാവന്നൂർ സ്വദേശി അൻവർ സാദത്ത്, പുത്തലം സ്വദേശി ആഷിഖ്, എടവണ്ണ സ്വദേശി ഹരികൃഷ്ണൻ, പ്രായപൂർത്തിയാകാത്ത രണ്ടുപേർ എന്നിവരെയാണ് അരീക്കോട് SHO V ഷിജിത്തിന്റെ നേതൃത്വത്തിൽ SI Naveen Shaj arrest ചെയ്തത്. അരീക്കോട് സ്വദേശിയായ പരാതിക്കാരനെ പിടിയിലായ 15-കാരൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടാണ് തട്ടിപ്പിന് തുടക്കം കുറിച്ചത്. സൗഹൃദം ശക്തമായതോടെ അരീക്കോട് വെച്ച് ഇരുവരും കാണാൻ തീരുമാനിച്ചു. പരാതിക്കാരൻ അരീക്കോട്ടെത്തിയ സമയത്ത് പ്രതികൾ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് പണം ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യം 20,000 രൂപയും പിന്നെ രണ്ട് ഘട്ടമായി 1 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. ഇതിൽ 40,000 രൂപ പരാതിക്കാരൻ സംഘത്തിന് നൽകി. വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് അരീക്കോട് പോലീസിൽ വിവരമറിയിക്കുന്നത്. തുടർന്ന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. തട്ടിയെടുത്ത പണവുമായി കൊടൈക്കനാലിൽ പോയി തിരിച്ചെത്തിയ സംഘത്തെ തന്ത്രപരമായി പോലീസ് വലയിലാക്കുകയായിരുന്നു. പ്രതികളിൽ മൂന്നുപേരെ മഞ്ചേരി കോടതിയിലും രണ്ടുപേരെ പ്രത്യേക കോടതിയിലും ഹാജരാക്കും.